ലോകകപ്പ് ഫുട്ബോളിന് ഖത്തറിന്റെ മണ്ണിൽ പന്തുരുളുന്നതിന് തൊട്ടു മുമ്പായിരുന്നു കത്താറ കൾച്ചറൽ വില്ലേജിൽ ആരുടെയും കണ്ണ് പതിക്കുന്നിടത്ത് വേറിട്ടൊരു പെയിന്റിംഗ് പിറന്നത്. ക്യൂബൻ കലാകാരൻ മൈക്കൽ ലോപ്പസ് കത്താറയിലെ പതിനഞ്ചാം നമ്പർ കെട്ടിടത്തിന്റെ ചുമരിൽ പൂർത്തിയാക്കിയ രണ്ട് കുട്ടികളുടെ ചിത്രം ലോകകപ്പിനൊപ്പം തന്നെ നാടെങ്ങും ആഘോഷമാക്കി. ചൂണ്ടുവിരലിൽ ഫുട്ബോൾ വട്ടം കറക്കുന്ന ഖത്തരി ബാലനും അതിനെ ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുന്ന ക്യൂബൻ ബാലനും ലോകകപ്പിനോടനുബന്ധിച്ച് പിറന്ന കലാസൃഷ്ടികളിൽ ശ്രദ്ധേയമായി മാറി. ഇരു രാജ്യങ്ങളും തമ്മിലെ സൗഹൃദത്തിന്റെ പ്രതീകം കൂടിയായി മാറിയ ചിത്രം നിറം മങ്ങിത്തുടങ്ങുമ്പോഴാണ് വീണ്ടും കത്താറയിലെ മറ്റൊരു ചുമരിൽ ഉയർന്നു വന്നിരിക്കുന്നത്. മാർക്കസ് ലോപ്പസ് തന്നെ പൂർത്തിയാക്കിയ ചിത്രം കത്താറയിലെ അൽ ഗന്ന സൊസൈറ്റി കെട്ടിടത്തിന്റെ ചുമരിലാണ് ഇപ്പോൾ ഇടം പിടിച്ചത്. ഖത്തറിലെ Cuban ambassador Jose Enrique Rodriguez പങ്കെടുത്ത ചടങ്ങിൽ പുതിയ പെയിന്റിംഗ് ഉദ്ഘാടനം ചെയ്തു.